Adimaly ഗ്രാമപഞ്ചായത്തിലെ ഇരുമ്പുപാലം മെഴുകുംചാൽ പാലത്തിന് സമീപം ദേവിയാർ പുഴയിൽ മാലിന്യ നിക്ഷേപം രൂക്ഷമാകുന്നതായി പരാതി. ചാക്കിൽ കെട്ടിയാണ് ജൈവ അജൈവ മാലിന്യങ്ങൾ പുഴയിലേക്ക് തള്ളിയിരിക്കുന്നത്. നിരവധി പേരുടെ കുടിവെള്ള സ്രോതസ്സുകൂടിയായ ദേവിയാർ പുഴയിലെ മാലിന്യ നിക്ഷേപത്തിനെതിരെ നാട്ടുകാർ രംഗത്തെത്തി. സി സി ടി വി സ്ഥാപിച്ച് മാലിന്യ നിക്ഷേപകരെ കണ്ടെത്തുവാനും കർശന നടപടി സ്വീകരിക്കുവാനും അധികൃതർ തയ്യാറാകണമെന്നാണ് ആവശ്യം.
തോടുകളിലും പുഴകളിലും മാലിന്യ നിക്ഷേപം രൂക്ഷമാകുന്നതായാണ് പരാതി. Adimaly ഗ്രാമപഞ്ചായത്തിലെ ഇരുമ്പുപാലം മെഴുകുംചാൽ പാലത്തിന് സമീപം ദേവിയാർ പുഴയിലാണ് മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത്. ചാക്കുകെട്ടുകളിലായി ജൈവ അജൈവ മാലിന്യങ്ങളാണ് പുഴയിലേക്ക് തള്ളിയിരിക്കുന്നത്. മാലിന്യ നിക്ഷേപവുമായി ബന്ധപ്പെട്ട് മുമ്പ് മാധ്യമങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും ഇതേ തുടർന്ന് അധികൃതർ പ്രദേശത്ത് പരിശോധന ശക്തമാക്കുകയും നാട്ടുകാർ ഒന്നടങ്കം മാലിന്യം നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിനുശേഷവും മാലിന്യ നിക്ഷേപം രൂക്ഷമായിരിക്കുന്നതായാണ് നാട്ടുകാരുടെ പരാതി.
കഴിഞ്ഞ ദിവസം മാലിന്യവുമായി ബന്ധപ്പെട്ട് Vaarthakal വന്നതാണ്. ഇവിടെ പരിശോധന നടത്തിയതാണ്. വീണ്ടും അത് നാട്ടുകാരിറങ്ങി അത് കുറേ നീക്കം ചെയ്തു. എന്നിട്ടും വീണ്ടും പാലത്തിന് പാലത്തിൽ നിന്ന് വീണ്ടും ചാക്കുകെട്ടുകളിൽ കൊണ്ടുവന്ന് മാലിന്യം നിക്ഷേപിക്കുകയാണ്. അധികാരികൾ ഇത് ബന്ധപ്പെട്ട് ഇതിന് ശക്തമായ നടപടിയെടുക്കണം. C C T V camera വയ്ക്കുകയോ ഇതിന് വേണ്ട അല്ലെങ്കിൽ നടപടി എന്താ നടപടി വെച്ചാൽ നടപടി സ്വീകരിക്കുകയോ ചെയ്യേണ്ടതാണ്. ഈ കുടിവെള്ള സ്രോതസ്സുകളിലേക്ക് ഇതുപോലുള്ള മാലിന്യങ്ങൾ കൊണ്ടുവന്നിടുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾ പറയാനുള്ളത്.
നിരവധി ആളുകൾ കുടിവെള്ള സ്രോതസ്സായും കുളിക്കുന്നതിനും അലക്കുന്നതിനുമൊക്കെ ഈ പുഴയെ ആശ്രയിച്ചു വരുന്നുണ്ട്. പകലും രാത്രിയുടെ മറവിലുമായാണ് പുഴയിലേക്ക് മാലിന്യം നിക്ഷേപിക്കുന്നത്. സി സി ടി വി ക്യാമറയടക്കം സ്ഥാപിച്ച് മാലിന്യ നിക്ഷേപകരെ കണ്ടെത്തുവാനും ഇവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുവാനും ബന്ധപ്പെട്ട അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Adimaly.